മലയാളക്കര മണ്ണിൽ ഉയർന്നത് രാമൻ മടുകൊടുത്തെറിഞ്ഞിട്ടല്ല, മലയാളത്തിലെ മണ്ണ് ചുവന്നത് ജമ്മികൾ മുറുക്കി തുപ്പിയിട്ടല്ല. ഇത് പാ ഇത് പാടി പുതിയ ചരിത്ര അവബോധം പുതിയ തലമുറയിൽപ്പെട്ട മനുഷ്യനുണ്ടാക്കി കൊടുത്ത പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി.
അതെ
അത്തരം ഒരു ചരിത്ര അത്തരം ഒരു ചരിത്രബോധ പ്രതിനിധീകരിക്കുന്ന അവകാശപ്പെടുന്ന സി പി ഐ എന്ന് പറയുന്ന പാർട്ടിയാണ് എന്ത് ചെയ്തവർക്ക് അയ്യപ്പന്റെ സംഗമം നടത്തുകയാണ്. എന്തിന്? അയ്യപ്പന്മാർ അയ്യ എടോ അയ്യപ്പന്മാർ ഇവരോട് പറഞ്ഞോ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഇങ്ങനെ ക്ഷേമമില്ല, ഒരുപാട് കാര്യം ചെയ്തു തരണം, അവരിങ്ങോട്ട് എപ്പോഴും നിങ്ങളോട് ആവശ്യപ്പെട്ടിട്ടുണ്ടാ ആവശ്യപ്പെട്ടിട്ടുണ്ടാ ഇല്ല.
ഇല്ല.
ഇനി ഇതിനകത്ത് തന്നെ വേറെ വേറെ കാര്യം നിങ്ങൾ എടുത്തു നോക്ക്. ഇതിന്റെ പ്രശാന്ത് എന്ന് പറഞ്ഞ വിദ്വാനില്ലേ, അതിന്റെ പ്രസിഡന്റായിട്ട് വന്നിരിക്കുന്നയാൾ, അയാൾ ഏറ്റവും കൂടുതൽ അയാൾ ആരുടെ വിശ്വസ്തനാണ്?
അതെ
ശരിക്ക് ആരുടെ വിശ്വസ്തനാണ്? കോൺഗ്രസിന്റെ അകത്തുനിന്ന് സി പി എമ്മിലേക്ക് പോയ കക്ഷിയല്ലേ അയാൾ? ഈ കുറെ ആളുകൾ ഒഴിഞ്ഞു പോകുന്ന സമയത്ത് പോയ കക്ഷിയല്ലേ അയാൾ?
അതെ അതെ അതെ.
ഈ ആൾക്ക് ഇത്രയും വലിയ ഗൗരവമറിയിക്കുന്ന തസ്തിക കൊടുക്കണമെങ്കിൽ ആരറിയിച്ചേ കൊടുക്കുള്ളൂ? മുഖ്യമന്ത്രി അറിയാതെ ഇത് കൊടുക്കുമെന്ന് നിങ്ങൾ വിശ്വസിക്കുമോ?
ഒരിക്കലും ഇല്ല സർ. അത്
ഒരിക്കലും ഒരിക്കലുമില്ല. അതാണ് അതിന്റെ ഉത്തരം. ഒരിക്കലുമില്ല. മുഖ്യമന്ത്രി അറിഞ്ഞിട്ട് മാത്രമേ അയാളെ അവിടെ ഇരുത്തുകയുള്ളൂ. അപ്പൊ സ്വാഭാവികമായിട്ടും ഇതിനകത്ത് ഇത്രയും ഗുരുതരമായിരിക്കുന്ന സംഭവം, അതായത് പിന്നെ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഗൗരവമറിയിക്കുന്ന സംഭവം, ആ സംഭവത്തിനകത്ത് ഈ സാധനം എടുത്ത് വാതിൽ വാതിൽ എടുത്തിട്ട് കൊണ്ടുവച്ച് മാറ്റി ചെമ്പിന്റെ വാതിൽ കൊണ്ട് കൊടുത്തു പറയുന്നത് പറയുന്നത്. ഏഹ് നാൽപ്പത് കോടി പത്ത് നാൽപ്പത് കോടി ഒരു പത്ത് അതിന്റെ സാധനമേ കാണാനില്ല, എടുത്തുകൊണ്ട് പോവാന്ന്.
ഉറപ്പായിട്ടും ഇതിന് അതെ
ഈ എടുത്തു കൊണ്ടുപോയെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് ഇതാരാ ഇത് എടുത്തു കൊണ്ടുപോകാൻ മാത്രമുള്ള ധൈര്യം എവിടെ നിന്നാണ് പ്രശാന്തന് കിട്ടിയത്? എവിടെ നിന്ന് കിട്ടി? ഇത് എടുത്തു കൊണ്ടുപോകാൻ മാത്രം ഉണ്ടായിരിക്കുന്ന ഭൗതിക സാഹചര്യം പോറ്റിക്ക് എവിടെ നിന്ന് കിട്ടി?
അതെ
അതും പോറ്റിയാര്? അത് ഏതോ കീഴ്ശാന്തിക്കാരന്റെ പിന്നെ പരികർമ്മിയായി വന്നിരിക്കുന്നത് പോറ്റിയാ പോലും. ഈ ഉണ്ണിക്കെട്ട് പോറ്റി ഇതാണ് പത്രങ്ങളിൽ വരുന്നത്, എനിക്കറിയില്ല
അതെ. അല്ല, ഉറപ്പായിട്ടും സാർ, ഇത് കൃത്യമായിട്ടും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രശാന്തന് എങ്ങനെ ധൈര്യം കിട്ടി എന്നുള്ള സാറിന്റെ ചോദ്യത്തിനുള്ള ഒരു ഉത്തരമാണ് എനിക്ക് തോന്നുന്നു.
അറിയില്ല
ദേവസ്വം ബോർഡിന്റെ വാർഷികം എന്ന് പറഞ്ഞിട്ടാണ് ഈ ആഗോള അയ്യപ്പ സംഗമം നടത്തിയത്. അപ്പൊ അതിന്റെ നടത്തിപ്പുകാര് ദേവസ്വം ബോർഡായിരിക്കണം.
നടത്തിയത്
എന്നിട്ട് പോലും ഇത് പാർട്ടി പരിപാടിയല്ല എന്ന് പറയുന്ന ആ സംഗമത്തില് ഈ പറയുന്ന പ്രശാന്തൻ എന്ന് പറയുന്ന പ്രസിഡന്റിന് കിട്ടിയ റോൾ എന്ന് പറയുന്ന ഫുഡ് കമ്മിറ്റിയാണ്.
ആയിരിക്കണം. അപ്പൊ ആ ആ ആ ആ ആ ആ
അതായത് ബാക്കിയെല്ലാം എല്ലാം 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 സി പി എം തന്നെയാണ് നടത്തിയത്.
എല്ലാം ചെയ്തത്.
അതെ. അപ്പൊ
അത് മാത്രമല്ല, സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ അത് പരസ്യമായി പിന്തുണ പ്രഖ്യാപിച്ചു.
അതെ
ആ പിന്തുണ പ്രഖ്യാ ആ പിന്തുണ പ്രഖ്യാ പാർട്ടിയുണ്ടോ? ഏത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണോ അയ്യപ്പത്തിന്റെ സംഗമം നടത്തുന്നതിന് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു പാർട്ടിയുടെ പാർട്ടി സെക്രട്ടറിയുടെ പേര് പറഞ്ഞാൽ കേരളത്തിന്റെ ഹിസ്റ്ററിയിൽ അല്ലെങ്കിൽ ഇന്ത്യയുടെ ഹിസ്റ്ററിക്കകത്ത്
അതെ അതെ നമ്മളുടെ ഒരു വാർഷികം നടത്തുമ്പോ അവർക്ക്
ഇവൻ ഇയാൾ ഇയാൾ ഇയാളിൽ നിന്ന് അടി ഇയാൾ ചവിട്ടി പുറത്താക്കേണ്ട ഇയാൾ പാർട്ടിനകത്ത്.
ഉറപ്പായിട്ടും. അത് മാത്രല്ല,
ഇത്രയും ഇത്രയും വഷളന്മാരായിരിക്കുന്ന ആളുകളെ കൊണ്ട് വെച്ചിട്ട് ഇത്രയും സാധനം ചെയ്യാന്ന് പറഞ്ഞ അർത്ഥം എന്താ ശരിക്ക്? ഇനി ഇനിയിപ്പോ ഇനിയിപ്പോ ഇത് തന്നെ നിങ്ങൾ വേറെ കൊടുക്കുക.
ഉറപ്പായിട്ടും സാർ അത്
നമ്മുടെ കേരളത്തിലെ വലിയ സാംസ്കാരിക വകുപ്പ് മന്ത്രിയില്ലേ, ഒരു സംസ്കാരത്തിന്റെ അതെന്താണെന്ന് അവർക്ക് വ്യക്തമായ ധാരണയുണ്ടോ എന്ന് എനിക്ക് അറിയില്ല. അയാൾ കൊണ്ട് ചെയ്തു കൊടുത്തു തന്നെ അയാൾ ചുംബന മുദ്ര ചുംബന മുദ്ര പതിപ്പിച്ചില്ല ഇയാൾ, ഇല്ലേ?
അതെ അതെ
അമൃതാനന്ദ വൈ അമൃതാനന്ദ വൈയുടെ അമൃതാനന്ദ വൈയുടെ ചുംബന മുദ്ര. ഈ ഇയാൾ ഇയാൾ പേരെന്താണെന്ന് വെച്ചാൽ പിന്നെ പിന്നെ സജി ചെറിയാനല്ലേ?
സജി ചെറിയാൻ.
ഈ ചെറിയ ഈ ചെറിയാന്റെ ചെറിയ ബുദ്ധിയാണിത്. ചെറിയാന്റെ ചെറിയ ഇവൻ ചെയ്തത് എന്താണെന്നറിയോ? ഈ ഈ പറയുന്ന പോറ്റി ഈ പോറ്റിയുടെ മുമ്പിൽ കൊണ്ടുപോയി ഈ സാധനം കൂടെ പണയം വെച്ചപ്പോൾ ചെയ്ത പോറ്റി ചെയ്ത പണി എന്തെന്ന സത്യത്തിൽ ഇയാൾ ഈ പറയുന്ന ഒരു ചുംബനമുദ്ര അമൃതാനന്ദമയി കൊണ്ടു ചെയ്തിരിക്കുന്ന പണി ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് വന്നിരിക്കുന്ന പാർട്ടിയായിരിക്കുന്ന സി പി ഐ എം അതിന്റെ ഇതുവരെ ഉണ്ടായിരിക്കുന്ന മുഴുവൻ രാഷ്ട്രീയ മൂല്യങ്ങളെയും അതിന്റെ സത്യസന്ധതയെയും അതിന്റെ ധീരോദാത്തയും അത് മുഴുവൻ കൊണ്ട് പണയം വെച്ച് നശിപ്പിക്കുകയാണ് ഈ രണ്ട് കക്ഷികൾക്ക് വേണ്ടി ഇവർ ചെയ്തത്. നിങ്ങളതിന്റെ അത് അതിന്റെ അതിന്റെ ദൂരം ഞാനത് വളരെ വൈകാരികമായി പറയുന്നതാണ്. ഞാനത് വളരെ വൈകാരികമായി ഞാൻ പറയുന്നതാണത്.
ഉറപ്പായിട്ടും സാർ. ആ, അത് മനസ്സിലാവുന്നുണ്ട്.
ഞാൻ കുഞ്ഞുന്ന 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 ട്രൗസർ ഇട്ട് നടക്കുന്ന കാലത്ത് ഞാൻ കേൾക്കുന്ന സംഭവം. ഇപ്പം എനിക്ക് അറുപത് വയസ്സ് കഴിഞ്ഞു. ട്രൗസർ ഇട്ട് നടക്കുന്ന കാലത്ത് ഞാൻ കേട്ട് വെക്കുന്നത് മലയാളക്കരമാണ്. ഞാൻ ഒന്നാം ക്ലാസ് പഠിക്കുന്നതാണ് പരശുരാമ മടുറിച്ചാണ് നമുക്ക് കേരളം ഉണ്ടായിരുന്നത്. പക്ഷേ ആ സാധനം തെറ്റാണ് എന്ന് നമ്മൾ പാട്ടിലൂടെ പറഞ്ഞു തരികയാണ് കെ പി എസ് സി.
അതെ.
മലയാളക്കര മണ്ണിൽ ഉയർന്നത് രാമൻ മടുകൊടുത്തെറിഞ്ഞിട്ടല്ല, മലയാളത്തിലെ മണ്ണ് ചുവന്നത് ജമ്മികൾ മുറുക്കി തുപ്പിയിട്ടല്ല എന്ന് പറയുന്ന ഒരു പാട്ടിലൂടെ നമുക്കൊരു പുതിയ രാഷ്ട്രീയ അവബോധം ഉണ്ടാക്കി തന്നിരിക്കുന്ന ഒരു പാട്ട്. ആ പാട്ട് പോലും ഇപ്പം എന്തായി നമ്മളിൽ നിന്ന് മാഞ്ഞുപോയി മാഞ്ഞുപോയി.
അല്ല, ഈ പറഞ്ഞ ആളുകൾ തന്നെയാണ് ഈ പറഞ്ഞ ഇപ്പോ ഈ ആഗോള അയ്യപ്പ സംഗമത്തിൽ പോലും ഉദ്ഘാടകനായിട്ട് വന്ന അല്ലെങ്കിൽ അതിൽ തിരി തെളിയിച്ച ആളാണ് നമ്മുടെ അവിടുത്തെ തന്ത്രി. ആ തന്ത്രിയെ പറ്റി ഇതേ പിണറായി വിജയൻ വർഷങ്ങൾക്ക് മുൻപേ പറഞ്ഞിട്ടുള്ളത് ഇപ്പോഴും വീഡിയോസ് സൈബർ മീഡിയകളിൽ കിടക്കുന്നുണ്ട്, സോഷ്യൽ മീഡിയയിൽ കിടക്കുന്നുണ്ട്.
അതന്ത്രി
അതായത് അദ്ദേഹത്തിന് കൊച്ചിയിൽ നിന്ന് അദ്ദേഹത്തെ പിടിച്ചത് പൂജ ചെയ്യാൻ പോയിട്ടല്ല, വ്യഭിചാരത്തിനാണ് എന്ന് പച്ചയ്ക്ക് പറഞ്ഞ മനുഷ്യനാണ്.
ആ അതെ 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 അതെ
അതേ ആളെ കൊണ്ട് തന്നെ തിരി തെളിയിച്ച് ആഗോള അയ്യപ്പ സംഗമം നടത്തുന്ന അവസ്ഥയിലേക്ക് അധപതിച്ചു എന്ന് പറയുന്നത് ഇവർക്കൊക്കെ പിന്നെ എന്ത് മൂല്യമാണ് ഉള്ളത്?
അതെ അതെ അതായത് അതായത് നമ്മൾ നേരത്തെ പറഞ്ഞിരിക്കുന്ന കോട്ടപ്പള്ളി കോട്ടപ്പള്ളിയില്ല, നമ്മൾ നേരത്തെ പറഞ്ഞ കോട്ടപ്പള്ളി,
അതെ അതെ അതെ.
ആ കോട്ടപ്പള്ളിയെ ശങ്കരാടിയാണ് സാധനം, വേറെ ഒന്നുമല്ല ഇത്. കാരണം ഇവർക്ക് ആകെ വേണ്ടത് എന്താണെന്ന് പറഞ്ഞാൽ ഇവർക്ക് ഈ ഭരണം കിട്ടാൻ ഭരണം കിട്ടാൻ ബി ജെ പിയുടെ വോട്ട് ഇപ്പുറത്തേക്ക് മറിക്കാനാണ് ഈ ഈ അയ്യപ്പ സംഗമം ഇവർ നടത്തിയത്. ആ സംഗമത്തിന്റെ ഭാഗമായി നാരായണ പിന്നെ സോറി സുകുമാരൻ നായർ എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ ഇപ്പുറത്ത് പിന്തുണ പ്രഖ്യാപിക്കുന്ന ഒരു അവസ്ഥ വരുന്നു. എന്നിട്ട് പറയാ ഞാൻ പിന്നെയും അയാൾ നാട്ടുകാരൊക്കെ പറ്റിക്കാൻ പറയാണ് അത് പിന്നെ സമദൂരമാണ്, രാഷ്ട്രീയത്തെ സമദൂരമാണ്, ഇതിന് മാത്രമേ ഇതിന് മാത്രമേ നമ്മൾ ശരിദൂരമുള്ളൂ എന്നെല്ലാം പറയാം. ഇതെല്ലാം സത്യത്തിൽ സത്യത്തിൽ എന്താണെന്ന് പറഞ്ഞാൽ ആ പിന്നെ അതിനകത്ത് ഒരു മറ്റേ വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവം കൂടിയാണ് പറയുന്നത്.
ഉം.
ഈ പറയുന്ന കേരളത്തിലെ മുഖ്യമന്ത്രി ഈ പാർട്ടിക്ക് അത്രമാത്രം ബാധ്യതയാണ് എന്ന് ഞാൻ എത്രയോ വർഷ എത്രയോ വർഷങ്ങളായി ഞാൻ പറഞ്ഞു കൊടുക്കുക. ബാധ്യത പാർട്ടി സെക്രട്ടറി ആയ കാലം തൊട്ട് ഞാൻ പറയുന്നതാണ്, ഇയാൾ ഈ പാർട്ടിക്ക് ബാധ്യതയായിരിക്കും, നശിപ്പിക്കും ഇയാളെന്നുള്ളത്. ഒന്ന്, ഈ ഗോവിന്ദൻ ഈ പാർട്ടിയുടെ സെക്രട്ടറി ആയത് കൂടി ഇയാളും ബാധ്യതയാണ് ഈ പാർട്ടിക്ക്. ഇനി മറുഭാഗത്ത് ഇങ്ങനെ എടുക്കുക, ഈ എസ് എൻ ഡി പി യോഗത്തിന്റെ നേതാവായിരിക്കുന്ന വെള്ളാപ്പള്ളി നടേശൻ, ഈ വെള്ളാപ്പള്ളി നടേശൻ വാസ്തവത്തിൽ എന്താ ചെയ്യുന്നത്?
ഉം.
അയാൾ എസ് എൻ ഡി പിക്ക് സമ്പൂർണ്ണമായി ബാധ്യതയാണ്, അയാൾ നശിപ്പിച്ചു അയാളതിനെ.
അതെ.
മറുഭാഗത്ത് വരുന്നു ഈ പറയുന്ന പിന്നെ സുകുമാരൻ നായർ, അയാൾ എൻ എസ് എസിനും അയാൾ എൻ എസ് എസിനും ബാധ്യതയാണ്. അതുകൊണ്ട് ഈ മൂന്ന് ഈ പറയുന്ന നാല് പേരെയും ഈ പൊതുസമൂഹത്തിനകത്ത് ചവിട്ടി പുറത്താക്കുക മാത്രമാണ് കേരളം രക്ഷപ്പെടാനുള്ള ഏറ്റവും പ്രായോഗികമായിട്ട് ഏക മാർഗമാടിയ. പക്ഷേ അധികാരമെന്ന സംഭവത്തോട് ആർത്തി പിടിച്ച് അതില്ലെങ്കിൽ ഉറങ്ങാൻ കഴിയാതിരിക്കുന്ന വിഭ്രാന്തമായ മനസ്സായി പോകുന്ന ഈ മുഖ്യമന്ത്രിക്ക് എന്താ പറഞ്ഞാൽ ഇത് വേറെ വഴിയില്ല എന്നുള്ളതാണ് അയാളുടെ മുമ്പിൽ. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി ആറ് തെരഞ്ഞെടുപ്പിനകത്ത് ഇയാൾ എന്ത് കണക്കൂട്ടി എന്ത് കണക്കൂട്ടിയാ ശരി ജനം ഇവരെ അടിച്ച് തൂത്ത് പുറത്താക്കുന്ന കാര്യത്തിൽ യാതൊരു സംശയവും അക്കാര്യത്തിലുണ്ടാവില്ല. ഇവരെ ഒരു ഇവരെ ഒരു ഒരു ഗിമ്മിക്കും അതിനകത്ത് നടക്കൂല ശരിക്കും.
കാരണം അത് ജനം ജനം ഇങ്ങനെ ഓ ആഗ്രഹിച്ച് ഓങ്ങി ഓങ്ങി നിൽക്കുകയാണ്.
ഉറപ്പായിട്ടും
ജനത്തിന്റെ മുമ്പിൽ കളവ് പറയുക, വായി തുറന്നാ കളവ്. നമ്മുടെ സിമ്പിളായിട്ടൊരു സംഭവം ആലോചിച്ച് നോക്കിയാൽ ലാവലിൻ കേസ് ഇത്രയും വർഷമായിട്ട് മാറ്റി വെക്കുന്നത് എന്ത് കാരണത്തിലാണ് മാഡം? എന്ത് കാരണത്തിലാണ്? എന്ത് പൊളിറ്റിക്സിന്റെ വിലയാണത്?
ഉറപ്പായിട്ടും സർ.
എത്ര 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 തവണയായി മാറ്റി വെക്കുന്നത്? ഇന്ത്യയുടെ ചരിത്രത്തിൽ ലോകത്തിൽ ഏതെങ്കിലും സംഭവം ഉണ്ടാവുമോ? ഇയാളുടെ മകൾക്കെതിരെ ആരോടും വന്നു ഏതെങ്കിലും സംഭവം അന്വേഷിക്കുന്നുണ്ടോ? ആ യോഗേഷ് ഗുപ്ത എന്ന് പറയുന്ന പഴയ പഴയ വിജിലൻസിന്റെ ഡയറക്ടർ, അയാൾ അത് ആ മനുഷ്യനെ ചെയ്ത് വെക്കുന്ന പണി എന്താ ഇപ്പൊ ഇവര് എന്ത് ഇവര് അതായത് സമൂഹത്തിനകത്ത് ഏറ്റവും കൂടുതൽ അധാർമികതയും അനീതിയും അതിങ്ങനെ തീമഴ പെയ്യിച്ചിട്ട് തീമഴ പെയ്യിച്ച് പോവുകയാണ്.
അതെ അതെ.
അതെല്ലാം അതിനെല്ലാം പുറമെയാണ് അയ്യപ്പന്റെ പേര് പറഞ്ഞത് അയ്യപ്പന്റെ പൊന്നും കട്ടിട്ട് പോവുകയും ചെയ്തു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയിട്ടെ.
എനിക്ക് തോന്നുന്നു എല്ലാം ഈ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കി ഉണ്ടാക്കി കള്ളക്കമ്മട്ടല്ലാണ്ട് ബാക്കി എല്ലാം ഇവിടെ ഏകദേശം ആയി എന്ന് തോന്നുന്നു.
ഏ അതേ, ഇത് കമട്ടത്തിന്റെ ഒരു കമട്ട കമ്പനി മാത്രമേ ഉണ്ടാക്കേണ്ടുള്ളൂ. ബാക്കി ബാക്കി സർവ്വസാധനവും ഇയാൾ ഉണ്ടാക്കി വെച്ചൊന്നുമില്ല.
അതെ, ബാക്കിയെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്.
അത് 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 അതും ചിലപ്പോൾ ഇയാൾ ഉണ്ടാക്കുന്നത്. ഒന്നാമത് നമുക്കെന്തായാലും നമ്മൾക്ക് കളവ് പറയുന്ന ഒരു ഭാഷ ഇയാൾ നിർമ്മിച്ചു എന്നുള്ളതാണ്. കളവ് പറയാൻ മാത്രമുള്ള ഭാഷ ഇയാൾ നിർമ്മിച്ചു. ആ ആ ഭാഷയുടെ ഏറ്റവും വിചിത്രമായ ഭാഷയായിരുന്നു വാസ്തവത്തിൽ പിന്നെ കുട്ടി പിന്നെ യൂത്ത് കോൺഗ്രസിലെ കുട്ടികളെ ചെടിച്ചട്ടി കൊണ്ട് തല്ലിയടിച്ചു കൊടുത്തില്ലേ?
അതെ
അന്നേരം ഇയാൾ പറഞ്ഞ ഇയാൾ പറഞ്ഞ വാക്കല്ലേ അത് ജീവൻ രക്ഷാ പ്രവർത്തനമായിരുന്നു.
അതെ. ജീവൻ രക്ഷ.
ഈ ഈ ഇത്ര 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 ദുരുപദിഷ്ടമായിരിക്കുന്ന ഒരു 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 അതൊരു ഫ്രൈസായി മാറിയില്ല കേരളത്തില്.
ജീവൻ. അതെ.
എന്ത് സംഭവത്തിൽ ആളുകളെ കൊല്ലാൻ തീരുമാനിച്ചാൽ ഇയാൾ പറഞ്ഞ സാധനം എന്താ അറിയുന്നത്? ഒറ്റ ഒറ്റ സാധനം നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം.
ജീവൻ രക്ഷ.
അയാൾ പറയുന്നത് അറിയാം, പരിക്ക് വേണ്ട എന്നാണ്. പരിക്ക് വേണ്ട, ആ പരിക്ക് വേണ്ട, പുതിയ ഭാഷയാണ് ഈ ഭാഷ.
ഓ
ഈ ഭാഷ മുഴുവൻ ശരിക്കും നിങ്ങൾ പിന്നെ ജോർജ് ഓർവെലിന്റെ നയൻറ്റീൻ എയ്റ്റി ഫോർ എന്ന് പറയുന്ന പിന്നെ ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞ ഞങ്ങൾക്ക് പാർസൽ ഞങ്ങൾക്ക് അയച്ചു തരാം. ആ ആ നോവൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് പിന്നെ നാൽപ്പത്തി ഏഴ് നാൽപ്പത്തി എട്ടിൽ എഴുതിയ സാധനമാണ് അത്. നാൽപ്പത്തി എട്ടിൽ എഴുതിയ നോവലാണത്. അതിനകത്ത് എന്താ പറഞ്ഞാൽ ഇതിനകത്ത് പദപ്രയോഗ പുതിയ പുതിയ പദങ്ങളും പിന്നെ പ്രയോഗങ്ങളും എഴുതി ചേർക്കുകയാണ് ചെയ്യുക.
ഓ
ഓരോ വർഷം കഴിയുന്നവരും എഴുതി ചേർക്കും അത്.
ഉം.
അന്നേരം അത് പഴയ പഴയ സാധനം ഇങ്ങനെ മാഞ്ഞു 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 പോകും. അങ്ങനെ ചരിത്രത്തിൽ എന്ത് വരും എന്ന് പറഞ്ഞാൽ പഴയ ഭാഷയേ ഇല്ല, അങ്ങനെ അങ്ങനെ സാധനമേ ഉണ്ടാവില്ല. പുതിയ ഭാഷ ഇങ്ങനെ വരികയാണ് ചെയ്യുക. ഇത് മാത്രമായി പാർട്ടിയുടെ സെന്ററിനകത്ത് നിന്ന് ആളുകളെ നിശ്ചയിക്കുക, അതിന്റെ ഓഫീസ് തുറക്കുക. ഇതേ അവസ്ഥയാണ് ഇപ്പൊ കേരളത്തിൽ ഇയാൾ ഉണ്ടാക്കി വെച്ചെന്നുള്ളതാണ്. നുണ പറയാൻ മാത്രമായി എന്നിട്ട് ഒരാൾ അയാൾ അയാൾ പറയുന്ന നുണ ഓൾ കേരള അത് മുഴുവൻ ആൾ ഏറ്റുപാടിക്കൊള്ളുക. അതിനപ്പുറത്തേക്ക് വേറെ ആളുകളൊന്നും അന്വേഷിക്കാൻ പാടില്ല. ഇത്ര വിചിത്രമായ ഒരു വിചിത്രമായ ഒരു സംഭവം ഉണ്ടായി കഴിഞ്ഞപ്പോൾ എന്തായാലും ഒരു കാര്യം ഉറപ്പായി എന്തായാലും ഒരു കാര്യം ഉറപ്പായി ഈ പറയുന്ന സംഭവം ഇത് ഇവരുടെ അവസാനത്തെ ആണിയായിരിക്കും സാധനം. അവസാനത്തെ ആണിയാണ് ഈ സാധനം. ഈ ആണിയാവുന്നത് ഒരിക്കലും ഞാൻ ഞാൻ ആവർത്തിച്ച് പറയാണ്, ഇതൊരിക്കലും തന്നെ വിശ്വാസബന്ധിതമായിരിക്കുന്ന വിഷയത്തിന്റെ ഭാഗമായല്ല. ജനം സഹിക്ക സഹികെട്ടിട്ട് ജനത്തിന്റെ മുമ്പിൽ വീണ് കിട്ടിയിരിക്കുന്ന സംഭവമാണിത്. സത്യത്തിൽ ഈ വിഷയം പുറത്തേക്ക് വരുന്നത് വളരെ പ്രധാനപ്പെട്ടിരിക്കുന്ന പത്രപ്രവർത്തകരുടെ ഇൻവെസ്റ്റിഗേറ്റീവ് മൈൻഡിന്റെ ഭാഗമായി മാത്രം വന്നിരിക്കുന്നതാണ് പൊതുജനം ഈ സാധനം അറിയുന്നത്, അല്ലെങ്കിൽ അറിയാൻ പോകുന്നില്ല. അങ്ങനെ അറിയാതെ പോയിരിക്കുന്ന സംഭവത്തെ അത് അയ്യപ്പനുണ്ട് പിന്നെ എന്താ പറയുക സിദ്ധിയുടെ ഭാഗമാണെന്ന് പറഞ്ഞ വാദത്തോട് സമ്പൂർണ്ണമായി വിയോജിച്ചുകൊണ്ടാണ് ഞാൻ പറയുന്നത്. സ്വാഭാവികമായിട്ട് ഇത് എന്തായി തീരുമെന്ന് പറഞ്ഞാൽ ഈ ഈ സാധനം ഇവർക്ക് വലിയ തിരിച്ചടിയായിട്ട് ഇവർക്ക് മാറിയത്. അവിടെ ആഗോള അയ്യപ്പ സംഗമം നടത്തിയിട്ട് ഇവർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് തിരിച്ചു വരാമെന്നുള്ള മോഹം, ബി ജെ പിയുമായിട്ടുള്ള ബാന്ധവത്തിന്റെ ഒരു പരസ്യ പ്രഖ്യാപനം മറച്ചു പിടിക്കാനുള്ള ഒരു വലിയ സ്ട്രാറ്റജി ആയിരുന്നു. ആ സ്ട്രാറ്റജി ചീറ്റിപ്പോകുന്നൊരവസ്ഥയും വാസ്തവത്തിൽ കേരളത്തിൽ ഉണ്ടാവാൻ പോകുന്നുവെന്നാണ് മേഡം എനിക്ക് തോന്നുന്നത്.
തീർച്ചയായും സാർ, നന്ദി സാർ.
ശരി.